പൊതുവിദ്യാലയങ്ങളിൽ പുതിയ പല പരിഷ്കാരങ്ങളും കടന്നു വന്നു സമയമാറ്റം സൂമ്പ ഡാൻസ് ഇപ്പോൾ പാദപൂജയും മുസ്ലിം സംസ്കാരത്തിനും മതത്തിനും വിരുദ്ധമാണ് പല മാറ്റങ്ങളും ഇതിൻ്റെയൊക്കെ പിറകിൽ പ്രവർത്തിക്കുന്ന നിഗൂഢ ശക്തികളുണ്ടാകാം സർക്കാർ നിർബന്ധിതമായി ഇത്തരം പുതുമകൾ കൊണ്ടുവരുമ്പോൾ പ്രതികരിക്കാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മുസ്ലിങ്ങൾക്ക് അവകാശമില്ലേ ന്യൂനപക്ഷങ്ങളെക്കൂടി പരിഗണിക്കപ്പെടേണ്ടതല്ലേ ആലോചനയും ചർച്ചയുമില്ലാതെ ഇല്ലാതെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ഭൂഷണമാണോ മുസ്ലിങ്ങളുടെ മതപണ്ണത്തിൻ്റെ മരണമണി തന്നെയാണിത് അങ്ങും സംഘവും എന്തുകൊണ്ട് സമര രംഗത്തിറങ്ങിയില്ല വിഷയമൊക്കെ ചോദ്യത്തിൽ തന്നെയുണ്ട് ചോദ്യക്കാരൻ തന്നെ മറുപടി പറയുകയാണ് അങ്ങനെയാണല്ലേ എങ്ങനെയാണല്ലേ മറ്റേ ആൾക്കും ചോദ്യത്തിൽ തന്നെ മറുപടികളാണ് പിന്നെ നമ്മൾ എന്തുകൊണ്ട് സമര എന്നുള്ളതാണ് ഇവിടെ വിഷയമുള്ളത് ഇത്തരം വിഷയങ്ങൾ സമയത്തിൻ്റെ കാര്യവും ഇപ്പം വളരെ ശ്രദ്ധയോടുകൂടി ആ പ്രശ്നം വന്ന ഉടനെ തന്നെ നമ്മുടെ നയവും നമ്മുടെ നിലപാടും അവിടെ പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട് അതിനെതിരെ പ്രതിഷേധം പ്രത്യേകിച്ചും മുസ്ലിം സംഘടനകൾ നടത്തേണ്ടതാണെന്ന് തന്നെ നമ്മുടെ ഇതുപോലെ കഴിഞ്ഞ സമകാലിക പരിപാടിയിൽ പ്രത്യേകം നമ്മൾ പറഞ്ഞു നമ്മൾ ഒരു കൊച്ചു സംഘമാണ് ആ ബോധം നമുക്കുണ്ട് ഈ കൊച്ചു സംഘം ഇത്തരം പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങി സർക്കാരിൻ്റെ അതിൽ ഒരു വലിയ ഉണ്ടാക്കാനോ പ്രതിഷേധം ഉണ്ടാക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല ഉള്ളതിൽ കൂടി കൂടിക്കൊടുക്കാനും ഉള്ളത് വിജയിപ്പിക്കാനുമൊക്കെ നമുക്ക് സാധിക്കും തത് തന്നെ നമ്മുടെ ജമ്മി അത്തുലർമാരുടെ നയമനുസരിച്ച് നിലപാടനുസരിച്ച് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം മദ്രസുകളുള്ള പതിനായിരക്കണക്കിന് മദ്രസുകൾ പറയുന്ന സമസ്ത കേരള ജം ഈ അത്തുരമ അതിനെതിരെ പ്രതിഷേധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് ചർച്ച ചെയ്ത് ആ ചർച്ചയിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് സമസ്ത പറഞ്ഞത് അപ്പോൾ ആ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുന്നതിൽ സഹകരിക്കുകയാണ് സമൂഹം മൊത്തം വേണ്ടത് എന്നാണ് നമ്മുടെ നിലപാട് ഈ നിലപാട് നമ്മൾ തുറന്നു പറഞ്ഞിട്ടുമുണ്ട് അങ്ങനെ വല്ലതും സമസ്ത കേരള ജമീയ തുലരുമായും മുസ്ലിം സംഘടനകളുമൊക്കെ രംഗത്ത് വന്ന് നടക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ അതിൽ ഭാഗമാക്കാവും നമ്മുടേതായ റോഡും പങ്കും അതിൽ നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യും അത് പ്രതിഷേധത്തോടുകൂടെ തന്നെ മാറ്റേണ്ട സംഗതിയുമാണ്